വളരെ ഹാർഡ് കോറായ ഒരു മതസംഹിതയെ ആധുനിക കാലത്ത് പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചാൽ അവർ പുറന്തള്ളപ്പെടും.
ഇവിടെ വളരെ ഹാർഡ് കോറായ ഒരു മതം എന്നത് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമാണല്ലോ. ഒരിക്കലും തന്നെ ഇസ്ലാം ഹാർഡ് കോർ അല്ല, അത് വളരെ ലളിതമാണ്. ഇന്നദ്ദീന യുസ്റുൻ എന്നാണ് സാധാരണ പറയാം. നിശ്ചയമായും മതം എളുപ്പമാകുന്നു എന്നാണ്. അപ്പോൾ നമുക്കറിയാം, ഒരൊറ്റ ഉദാഹരണം പറയാം. കോവിഡ് വന്നു. കോവിഡ് വന്ന സമയത്ത് ആരാധനാലയങ്ങളെല്ലാം അടച്ചു. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് മാറ്റങ്ങൾ വന്നു നമ്മുടെ ആചാരങ്ങളിലും ആഘോഷങ്ങളിലും പ്രാർത്ഥനകളിലും മതപരമായ കാര്യങ്ങളിലും പെരുന്നാൾ നമസ്കാരങ്ങളിലും എല്ലാം മാറ്റം വന്നു. പലരും വിചാരിച്ചത് ഇസ്ലാം ഇപ്പുണ്ടാക്കിയ ഒരു പ്രത്യേക മാറ്റമാണ് എന്നാണ്. അല്ല, ഇങ്ങനെ ഒരു സന്ദർഭം വന്നാൽ എന്തു വേണം എന്നതും മതം നേരത്തെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് പ്രവാചകന്റെ കാലത്ത് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു വിഷയം കൊണ്ടുവരേണ്ട കാര്യമില്ല. സാധാരണ നമസ്കരിക്കുന്ന ഒരു വ്യക്തി, അയാൾക്ക് നിർദ്ദേശം എന്താണ്? കൃത്യമായി അഞ്ച് നേരം നമസ്കരിക്കണം എന്നാണ്. എന്നാൽ അയാൾ യാത്രയിലാണെന്ന് വിചാരിക്കുക. യാത്രയിലാണ് എങ്കിൽ രണ്ട് സമയത്തുള്ള ഉച്ചക്കും അതുപോലെ തന്നെ നാലു മണിക്കുമുള്ള നമസ്കാരത്തെ ഏതെങ്കിലും ഒരു നമസ്കാരത്തിൻ്റെ സമയത്തേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമസ്കരിക്കാവുന്നതാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ നോമ്പ് കാലം, നോമ്പ് മുപ്പത് ദിവസവും നോമ്പ് നോൽക്കണമെന്നാണ് നിർബന്ധം. പക്ഷേ അയാൾ രോഗിയോ യാത്രക്കാരനോ മറ്റോ ആണ് എങ്കിൽ അദ്ദേഹത്തിന് അവർക്കതിന് പ്രത്യേക ഇളവുണ്ട്. ആ കാലം കഴിഞ്ഞ് പിന്നീട് നോമ്പ് നോറ്റ് വീട്ടിയാൽ മതി. ഇങ്ങനെ ഒരുപാട് കാര്യത്തിൽ. അതുപോലെ തന്നെയാണെന്ത്, ഒരു മഹാമാരി വന്നാൽ, പകർച്ചവ്യാധി വന്നാൽ അതിന് മൊത്തം ഇസ്ലാമിൽ നേരത്തെ തന്നെ നിയമമുണ്ട്. എന്താണ്? പകർച്ചവ്യാധി ഉള്ളയിടത്തുനിന്ന് ഒരാളും എവിടേക്കും യാത്ര ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് നിന്ന് ഈ പകർച്ചവ്യാധിയുള്ള സ്ഥലത്തേക്ക് ആരും വരാൻ പാടില്ല. ഇതിന് നമ്മൾ വിളിച്ച പേരാണ് ക്വാറന്റൈൻ എന്ന് പറയുന്ന പേര്. പക്ഷേ ഈ ക്വാറന്റൈൻ നിയമം പലരും വിചാരിച്ചത് എന്താ, ഇത് സർക്കാർ ഈ നിയമം നടപ്പാക്കിയപ്പോൾ മത മതങ്ങളെല്ലാം അവരുടെ എല്ലാ നിയമങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഇത് ഇത് അംഗീകരിക്കപ്പെട്ടു എന്നാണ്. ചില ആളുകളൊക്കെ എവിടെ പോയി നിങ്ങളുടെ മതം, എവിടെ പോയി നിങ്ങളുടെ ദൈവം ഈ സമയത്ത് എന്നൊക്കെ ആ സമയത്ത് ചോദിച്ചു പോയിട്ടുണ്ട്. അത് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രതികൂല ഘട്ടങ്ങളിലും എങ്ങനെ ജീവിക്കണം, ആ സമയത്തെ മതം എങ്ങനെ വിശ്വസിക്കണം, ആചരിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഉണ്ണി ബാലകൃഷ്ണന്റെ സംസാരത്തിൽ ആകത്തുകയുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഇസ്ലാം ആ പഴയ കാലത്തേക്ക് പോകണം, ആ ഒറിജിനിലേക്ക് പോകണം, ആ ശുദ്ധി, അതാണ് ശുദ്ധിവാദം, അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന്. അതിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കയറിക്കൂടിയ ഒരു ആശയം എന്ന് നമുക്ക് തോന്നുന്നത്, ഇസ്ലാമിൻ്റെ പഴയ കാലത്തിലേക്ക് പോയാൽ അതെന്തോ ഒരു പ്രശ്നമാണ്, അതെന്തോ ഒരു കുഴപ്പമാണ്, ഇസ്ലാമിൽ ബേസിക്കായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്, അതൊരിക്കലും പുരോഗമന കാലത്തിന് യോജിക്കാത്ത ഒരുപാട് ആശയങ്ങൾ അതിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന ഒരു ബോധം കോൺക്രീറ്റായി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ട് എന്നാണ് ഈ ഒരു സംസാരത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ വളരെ വിനയപൂർവ്വം അദ്ദേഹത്തോട് നമുക്ക് പറയാനുള്ള ഒരു വിഷയം, ഇസ്ലാമിൻ്റെ കൃത്യമായ വിശ്വാസങ്ങൾ, ആദർശങ്ങൾ, ആചാരങ്ങൾ, ആഘോഷങ്ങൾ, അത് അനുവദനീയമെന്ന് പറഞ്ഞത്, അത് നിഷിദ്ധമെന്ന് പറഞ്ഞ കാര്യങ്ങൾ, അതിൻ്റെ വ്യക്തിപരമായി ഒരു വ്യക്തി സ്വീകരിക്കേണ്ട കാര്യങ്ങൾ, കുടുംബം സ്വീകരിക്കേണ്ട കാര്യങ്ങൾ, സമൂഹം സ്വീകരിക്കേണ്ട കാര്യങ്ങൾ, ഒരു രാഷ്ട്രമുണ്ടായിക്കഴിഞ്ഞാൽ അതിൽ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഡോക്യുമെൻ്റഡാണ്. അതാണ് അതിൻ്റെ വിശുദ്ധ ഖുർആനിലും അതിൻ്റെ വിശദീകരണമായ പ്രവാചകൻ്റെ വചനം, അതിനാണ് ഹദീസുകൾ എന്ന് പറയാം. ഇതാണ് ഇസ്ലാമിൻ്റെ ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ. ആ ഒരു രണ്ട് സംഗതികൾ ഇവിടെ ലഭ്യമാണ്, അത് ഏത് ഭാഷയിലും ലഭ്യമാണ്. അത് താങ്കളുടെ കയ്യിലുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് എത്തിച്ചു തരാവുന്നതേ ഉള്ളൂ. അത് വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളുമുണ്ട്, അതെല്ലാ ഭാഷയിലുമുണ്ട്. അത് വെച്ച് ഇതിൽ ഇന്ന വിഷയം ഈ കാലത്തിന് യോജിക്കാത്തതാണ്, ഇതിൽ ഇന്ന വിഷയം ഇന്ന രീതിയിൽ മാറ്റേണ്ടതാണ് എന്ന് വസ്തു കൃത്യമായി താങ്കൾ ചൂണ്ടിക്കാണിക്കുകയാണ് എങ്കിൽ ആ പ്രത്യേക ടോപ്പിക് മാത്രം എടുത്തുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യകരമായ ഈ സംവാദം മുന്നോട്ട് പോകണമെന്നും ഇസ്ലാമിനെക്കുറിച്ചും മുസ്ലിങ്ങളെ അവാന്തര വിഭാഗങ്ങളെക്കുറിച്ചുമൊക്കെ ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം സൂചിപ്പിക്കുന്നത്. താങ്കൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ടാണ്. അതായത് നിങ്ങളുടെ മനസ്സിൽ ശുദ്ധ ഇസ്ലാമിൻ്റെ ആ ഒരു ഒറിജിൻ എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ്, അത് ഈ പുതിയ കാലത്തിന് യോജിക്കാത്തതാണ്, അത് മാറ്റിയേ പറ്റൂ എന്നതാണ്. അതെന്തുകൊണ്ടാണ് മാറ്റേണ്ടി വരുന്നത്? അതിലെന്തോ ഒരു തകരാറുള്ളത് കൊണ്ടാണ് എന്നതാണല്ലോ അതിൻ്റെ അടിസ്ഥാനം. ആ തകരാറ് എന്താണ്? അത് വസ്തുതാപരമായി കാടടച്ച് പറയുകയല്ല, നമ്മൾ കാട് കാണുകയല്ല, മരത്തെ കാണണം. കൃത്യമായി ഇന്ന കാരണം ഇന്ന വിഷയം എന്ന് പറഞ്ഞുകൊണ്ട് വിഷയബന്ധിതമായി താങ്കൾ സംസാരിക്കുകയാണെങ്കിൽ, ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ ആ നിലക്കൊരു ഡിബേറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്.